വണ്ടിപ്പെരിയാർ വാളാടിക്ക് സമീപം നെല്ലിമല എസ്റ്റേറ്റ് അതിർത്തിയിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹത്തിന് ഒരു മാസത്തോളം പഴക്കമുള്ളതായി പോലീസിന്റെ പ്രാഥമിക നിഗമനം. വിറക് ശേഖരിക്കാനെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോട് കൂടിയാണ് വണ്ടിപ്പെരിയാർ വാളാടിക്ക് സമീപം നെല്ലിമല എസ്റ്റേറ്റ് അതിർത്തിയിലെ കാപ്പിക്കാട്ടിൽ യുവാവിനെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവിടെ വിറക് ശേഖരിക്കാനെത്തിയ വാളാടി എച്ച് എം എൽ എസ്റ്റേറ്റ് തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് ഇവർ വാർഡ് മെമ്പർ അടക്കമുള്ളവരെ വിവരമറിയിക്കുകയും പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. ഇതിനുശേഷം വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ മൃതദേഹം താഴെ ഇറക്കി നടത്തിയ പരിശോധനയിൽ മൃതദേഹത്തിന് ഒരു മാസത്തോളം പഴക്കമുള്ളതായി പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ അറിഞ്ഞു. ഷർട്ടും പാന്റുമാണ് തൂങ്ങി മരിച്ചയാൾ ധരിച്ചിരുന്നത്. പാന്റ് നിലത്ത് ഊരിപ്പോയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഒപ്പം കഴുത്തിൽ പ്ലാസ്റ്റിക് കവർ കെട്ടി തല മൂടിയ അവസ്ഥയിലുമായിരുന്നു മൃതദേഹം തൂങ്ങിക്കിടന്നിരുന്നത്. ഒരു മാസം പഴക്കം അനുഭവപ്പെടുന്ന മൃതദേഹം ഉണങ്ങിയ നിലയിലായിരുന്നു. കടുത്ത വേനൽ ചൂടിലാവാം മൃതദേഹം ഈ അവസ്ഥയിലായതെന്ന് പോലീസ് പറഞ്ഞു. വണ്ടിപ്പെരിയാർ പോലീസ് മേൽ നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചു.